സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ചില സന്ദേശങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. Praise Lord. പൂർവ്വ പിതാവായ അബ്രഹാം ഒരു ദൈവവിശ്വാസിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരിക്കൽ ക്ഷാമം വന്നപ്പോൾ ഫറവോനെ ചെന്ന് ആശ്രയിച്ചു. ഫറവോൻ ചോദിച്ചു, നിൻ്റെ കൂടെ വന്ന ആ സ്ത്രീ ആരാ എന്ന് ചോദിച്ചപ്പോൾ അബ്രഹാം പറഞ്ഞു, അത് എൻ്റെ പെങ്ങളാണെന്നാണ്. കാരണം സ്വന്തം ഭാര്യയാണ്. പക്ഷേ ആ ഫറവോൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ കള്ളം പറഞ്ഞ എന്നുള്ളതാണ്, യാതൊരു സംശയമില്ല. അതെന്ത് ആലോചിച്ചാ പറഞ്ഞ എന്നുള്ളത് പരിശുദ്ധാത്മാവ് പലരും പല വിധത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. ഇനി ഒരു വിഷയ ഭാര്യയെ ആണെന്ന് പറഞ്ഞാൽ ഫറവോൻ ഒരു പക്ഷേ മോശമായ രീതിയിൽ പെരുമാറുമോ എന്ന് ഉദ്ദേശിച്ചായിരിക്കാം എന്ന് ചിലപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ടി വരും. എങ്കിലും കള്ളമാണ് പറഞ്ഞത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ച്, ദൈവം ആ കള്ളം പറഞ്ഞതുകൊണ്ട് അബ്രഹാമിനെ തള്ളിയതൊന്നുമില്ല. എങ്കിലും പുതിയ നിയമത്തിൽ വിശ്വാസികളായിരിക്കുന്ന നാം കള്ളം പറയാൻ പാടില്ല എന്നുള്ളതാണ് വചനത്തിൻ്റെ ഏറ്റവും വലിയ വെളിപ്പാടെന്ന് പറയുന്നത്. പലരും പല വിധത്തിലാണ് കള്ളത്തരം പറയുന്ന ലോകത്തിൽ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഒരിക്കൽ കണക്ക് കൊടുക്കേണ്ടി വരുന്നൊരു ദിവസം വരും. അതായത് കണക്ക് പറയേണ്ട ഒരു ദിവസമുണ്ട്. അവിടെ വെച്ച് നാം ഈ ഭൂമിയിൽ വെച്ച് പറഞ്ഞ കള്ളത്തരമൊക്കെ ദൈവം അവിടെ വെളിപ്പെടുത്തരും. ദൈവത്തിൻ്റെ ശക്തമായ വിടുതലുകളെ നാം അനുഭവിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിൽ നടക്കുകയും നാം ചെയ്യുമ്പോൾ കള്ളം പറയാൻ പാടില്ല എന്നുള്ളതാണ് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനോ പ്രവർത്തിക്കാനോ പാടില്ല. പരിശുദ്ധാത്മാവ് ദുഃഖിച്ച് പോകുമെന്നാണ് ദൈവവചനം വിളിച്ചു പറയുന്നത്.
അബ്രഹാമിൻ്റെ ജീവിതത്തിലെ അനുഗ്രഹമെന്ന് പറയുന്നത് ഭയങ്കരമായ അനുഗ്രഹമാണ് ദൈവം കൊടുത്തത്. കാരണം ഒരിക്കൽ അബ്രഹാമിനെ വിളിച്ച് കൂടാരത്തിൽ വിളിച്ചിറക്കിയിട്ട് പറഞ്ഞു, ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണാമെങ്കിൽ എണ്ണാൻ പറഞ്ഞു, പൂഴിയിലെ മണത്തരികൾ, പൂഴി മണത്തരികൾ എണ്ണാമെങ്കിൽ എണ്ണാൻ പറഞ്ഞു. സ്തോത്രം. ഇതുപോലെ ഞാൻ മക്കളെ ഉളവാക്കി തരാമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്തു. അങ്ങനെ ആ വാഗ്ദത്തത്തിൽ കൂടെയാണ് ഒരു മകൻ ജനിച്ചത്, അതായത് ഇസഹാക്ക്. പഴയ നിയമത്തിൽ പരിശോധനകൾ അബ്രഹാമിനുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ദൈവം അബ്രഹാമിനെ ബലപ്പെടുത്തുകയും അബ്രഹാം അവിടെയൊക്കെ അനുസരിക്കുകയും ചെയ്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജീവിതത്തിൻ്റെ മേഖലകളിൽ ദൈവത്തെങ്കിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന തൻ്റെ ജനത്തിന് ചില കഷ്ടതകളും പ്രയാസങ്ങളും വരുമ്പോൾ അതൊരു തോൽവിയല്ല എന്ന് നാം മനസ്സിലാക്കണം. യേശുക്രിസ്തുവിൻ്റെ വഴിയിൽ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ വിശ്വാസത്തിൽ വന്ന കേരളക്കരയിൽ അനേകം മലയാളികൾ ഉണ്ട്. യേശുവിനെ വിശ്വസിച്ചതിൻ്റെ ഫലമായി വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുണ്ട്, അടികൊണ്ടവരുണ്ട്, വളരെ മോശമായ രീതിയിൽ പീഡനം ഏറ്റവരുണ്ട്. പല സമുദായത്തിൽ നിന്നും പലരും വന്ന് യേശുവിനെ വിശ്വസിച്ച് അവരറിഞ്ഞ് അവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് തെറ്റായ ധാരണയിൽ. പക്ഷേ അവിടെയൊക്കെ അവരെ പിടിച്ചു നിന്ന് ഇന്ന് അവർ വളരെ അനുഗ്രഹപ്പെട്ടവരായി മാറിയിട്ടുണ്ട്. യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചതുകൊണ്ട് ദോഷമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നീതിക്ക് വിരോധമായ രീതിയിലല്ല മനുഷ്യൻ ജീവിക്കുന്നത്. യേശുവിനെ വിശ്വസിക്കുമ്പോൾ വീണ്ടും വൃത്തിയുള്ളവനും മനുഷ്യനായി മാറുക. എന്തെങ്കിലും ദോഷമായ രീതിയിൽ പോവുകയാണെങ്കിൽ ഉപദ്രവിക്കുന്നതിന് കുഴപ്പമില്ല. യേശുവിൻ്റെ പാതയിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് മനുഷ്യന് സന്തോഷവും സമാധാനവും ഈ ലോകത്തിലെ പാപപ്രവൃത്തികൾക്കോ മനുഷ്യൻ്റെ യാതൊന്നിനോ ദ്രോഹിക്കാനോ ഒന്നും പോകുന്നില്ല. അതാണ് ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ വളരെ പീഡനത്തിൽ കൂടെയൊക്കെയാണ് കേരളക്കരയിൽ മനുഷ്യൻ കഴിഞ്ഞ നാളുകളിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രൈസ് the Lord, സ്തോത്രം. അതുകൊണ്ട് ദൈവം, സ്തോത്രം, നമ്മോട് കൂടെയുണ്ട് എന്നുള്ള വിശ്വാസവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഇവിടെ നാം ദൈവത്തിന് യാതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. വിശ്വാസമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാതലായ ഒരു വിഷയമെന്ന് പറയുന്നത്. പൂർവ്വപിതാവായ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. അബ്രഹാമിനെ കുറിച്ചാണ് കൂടുതലായി വർണ്ണിക്കുന്നത്. സാറയെക്കുറിച്ച് പലരും വർണ്ണിക്കുന്നില്ല. സാറ ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ പലരും പറയാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ സാറയും അബ്രഹാമിൻ്റെ കൂടെയുള്ള ഒരു വിശ്വാസത്തിൽ പെട്ട ഒരു സ്ത്രീയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം അവരെ അനുഗ്രഹിച്ച് തലമുറകൾ ലഭിക്കുക എന്ന് പറയുമ്പോൾ വളരെ അനുഗ്രഹമായ കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ തലമുറകൾ, വരാൻ പോകുന്ന തലമുറകളൊക്കെയും മാതാപിതാക്കളെ നോക്കുന്നവരായി തീരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഇപ്പോൾ തന്നെ മക്കളില്ലാതിരുന്ന് മക്കളെ കിട്ടി, അവരെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് നല്ല നിലയിലെത്തുമ്പോൾ, ഏതെങ്കിലും ജോലി കിട്ടുമ്പോൾ അവർ പോകുക. പിന്നെ മാതാപിതാക്കളെ നോക്കുന്നില്ല. മാതാപിതാക്കളെ അവർ അനാഥാലയത്തിൽ വിട്ട് അവരെ സംരക്ഷിക്കുക. മോൻ്റെ സ്നേഹമോ കൂടെ താമസിക്കുവാനോ ഒറ്റപ്പെട്ട ഒരു അനുഭവങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. മറ്റൊരു തലത്തിൽ പാഴ് ജന്മമായി പലരും ജനിക്കുന്നുണ്ട്. സ്വന്തം അനിയനെ കൊല്ലുകയും സ്വന്തം സ്നേഹിച്ച പെണ്ണിനെ കൊല്ലുകയും സ്വന്തം അമ്മേനെ കൊല്ലാൻ ശ്രമിക്കുകയും സ്വന്തം അപ്പൻ്റെ അമ്മയെ കൊല്ലുകയും, അങ്ങനെയൊന്നും പറയേണ്ട, സഹോദരങ്ങളെയൊക്കെ കൊന്നൊടുക്കുന്ന ഒരു ലോകത്തിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചില പാഴ്ജന്മങ്ങൾ ലോകത്തുണ്ട്.
മാതാപിതാക്കൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അവൻ്റെ ഭാവിയെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊരു മകനുണ്ട്, മകനെ വളർത്തി നല്ല നിലയിലെത്തി അവൻ നമുക്കൊരു തണലായി മാറുമെന്ന് ഉദ്ദേശിച്ചാണ് വളർത്തുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവരായി മാറിയിരിക്കുക. അനേക പാഴ് ജന്മങ്ങൾ ലോകത്തുണ്ട്. പക്ഷേ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതൽ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അവരെ നല്ല രീതിയിൽ പഠിപ്പിക്കുകയും വചനങ്ങൾ പഠിപ്പിക്കുകയും അഭ്യസിപ്പിക്കുകയും ദൈവികമായി വളർത്തുമ്പോൾ നാളെ ഒരു കാലത്ത് നമുക്ക് മാതാപിതാക്കൾക്ക് ഒരു തണലായി മാറും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. തലമുറകൾ കുറിച്ച് ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. പക്ഷേ വളർത്തു ദോഷമായി കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ തലവേദനകളായി മാറും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. പലരും സന്തോഷിക്കുന്നവരാണ്, തലമുറകളെ ഓർത്ത് സന്തോഷിക്കുന്നവരാണ്, തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരാണ്. ഇവിടെ അബ്രഹാമിനെ ഓർത്ത് മനസ്സിലാക്കുകയാണെങ്കിൽ ഇസഹാക്ക് ജനിച്ചു. അങ്ങനെ തലമുറ തലമുറയായി ഒക്കെ ദൈവം തലമുറകളെ കൊടുത്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ രണ്ടു തരം ജന്മമാണ് ലോകത്തുള്ളത്. പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകൻ. പാപം ചെയ്ത് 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 ഒരു മകൻ പിന്നെയും ജനിച്ച് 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 പാപത്തെങ്കിലേക്ക് പോവുക. പ്രൈസ് ദൈവത്തിൻ്റെ മക്കളുമുണ്ട് ആത്മീയം വളർന്ന് അവർ തലമുറ തലമുറയായി വളർന്നുകൊണ്ടിരിക്കുക. അപ്പം ദൈവത്തിൻ്റെ മക്കളുമുണ്ട്, പിശാചിൻ്റെ മക്കളുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകണമെങ്കിൽ ദൈവവുമായ പ്രാർത്ഥനയും ബന്ധവും ഉണ്ടെങ്കിൽ അത് വളരെ അനുഗ്രഹമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മറ്റൊരു തലത്തിൽ പല മാതാപിതാക്കൾ അവരുടെ മക്കൾ പാഴ് ജന്മമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ശൂന്യത, പാഴായി. കാരണം എന്താണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ മാതാപിതാക്കളെ നോക്കാനോ മാതാപിതാക്കൾക്ക് ഭൗതിക കാര്യങ്ങൾ കൊടുക്കുകയോ അവരെ വേണ്ട കാര്യങ്ങൾ നടത്തുകയോ മരുന്നോ വസ്ത്രമോ ആഹാരങ്ങളൊന്നും അന്വേഷിച്ച് കൊടുക്കാതെയും ചില പാഴ്ജന്മങ്ങൾ ലോകത്തുണ്ട്.
അതുകൊണ്ട് ക്രിസ്തുവിലുള്ള ഒരു ദൈവത്തിൽ ഒരു പാഴ് ജന്മമായി മാറില്ല. ദൈവത്തിന് പ്രയോജനമുള്ള അതായി തീരണം. ദൈവത്തിൻ്റെ വചനം പറയുന്ന ശമൂവേൽ ദൈവത്തിനും മനുഷ്യർക്കും പ്രിയമുള്ളവനായി വളർന്നു എന്നാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്. മനുഷ്യനും ദൈവത്തിനും പ്രിയമുള്ളവനായി മാറണം. എങ്കിൽ മാത്രമേ ദൈവസന്നിധിയിൽ വല്ല പ്രയോജനം ഉണ്ടാകൂ. ഫലമില്ലാത്ത വൃക്ഷം പോലെ ഇരിക്കുന്നത് പോലെയാണ് ചില മനുഷ്യർ. മാതാപിതാക്കൾക്ക് ഫലമില്ല. സ്തോത്രം. അതുകൊണ്ട് ഫലമില്ലാത്ത വൃക്ഷം അതിനെ വെട്ടിക്കളയുന്നു എന്നാണ് തിരുവചനം പഠിക്കുന്നത്. ഫലമുള്ളതിനെ ഫലം ഉണ്ടാകേണ്ടതിനെ ചെത്തി വെട്ടിപ്പാക്കുന്നു, ഫലമില്ലാത്തതിനെ വെട്ടിക്കളയുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന മാതാപിതാക്കൾക്കോട് ദൈവത്തിൻ്റെ ആലോചന പറയുവാൻ എനിക്ക് ഇപ്പോൾ ഇതേ ഉള്ളൂ. നിങ്ങൾ കുഞ്ഞുങ്ങളെ ലഭിക്കുമ്പോൾ അവരെ വളർത്തേണ്ട രീതിയിൽ അവരെ വളർത്തണം. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ഈ സന്ദേശം രാജ്യങ്ങളിൽ ഒക്കെ ചെല്ലുന്ന ഒരു സന്ദേശമാണ്. മലയാളികൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഒന്നേ ഒന്നേ കാര്യമേ ഉള്ളൂ, മക്കളെ ക്രിസ്തുവിൽ വളർത്തണം, യേശുവിൽ വളർത്തണം. കാരണം യേശുവിന് മാത്രമേ ഏത് കാര്യത്തിനും പരിഹാരം തരുവാൻ കഴിയൂ ഈ ലോകത്തിൽ. കാരണം യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം. അവർ സമൂഹത്തിൽ ഫലമുള്ളവരായി മാറണം, സഭയിൽ ഫലമുള്ളവരായി മാറണം, ഭവനത്തിൽ ഫലമുള്ളവരായി മാറണം, ലോകത്തിൽ ഫലമുള്ളവരായി മാറണം. എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രവൃത്തി അവർക്ക് കാണാൻ കഴിയൂ. ഈ ലോകത്തിൽ ദൈവമില്ലാത്തവരുമുണ്ട്, ദൈവമുള്ളവരുമുണ്ട്, ദൈവവിശ്വാസം ഉള്ളവരുമുണ്ട്, ദൈവവിശ്വാസി അല്ലാത്തവരുമുണ്ട്.
ചിലർ പ്രാർത്ഥിക്കാൻ പോകുന്ന വിശ്വാസമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ചിലർ വിശ്വാസത്തോടെ പോയി പ്രാർത്ഥിക്കുന്നു. രണ്ട് തരം ആൾക്കാരുണ്ട്. ജീവിത മേഖലകളിൽ മാതാപിതാക്കൾ തൻ്റെ കുഞ്ഞുങ്ങളെ ഗവനിക്കുക എന്നുള്ളത് അവരവരുടെ കാര്യമാണ്. അവരെങ്ങനെ ജീവിക്കുന്നു, അവർ എവിടെ പോയിട്ട് വരുന്നു എന്നുള്ളതൊക്കെ നാം ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടത് അത്യന്തമായ ആവശ്യമാണ്. ഇന്നും വിശ്വാസത്തിലുള്ള അവർ വഴിതെറ്റി ജീവിക്കുന്ന അനേകരുണ്ട്. ദൈവദാസന്മാർ പോലും കൈവച്ച് തലയിൽ വെച്ച് പ്രാർത്ഥിച്ച് വിടുന്ന അനേക 20-ഉം 21 വയസ്സുള്ള പെണ്ണും ആണും വലിയ തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തിലുള്ളവരെ കാര്യം പറഞ്ഞ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുണ്ട്. അവരെ അവിടെയുള്ള ആൾക്കാർ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വഴിതെറ്റി ജീവിക്കുന്ന അനേകരുണ്ട്. പാപവഴികളിൽ പോകുന്ന ഒരുപാട് പേരുണ്ട്. പല സ്ഥലങ്ങളിലുണ്ട്. യൗവനക്കാർ അവിടെ ഇവിടെ ബസ് സ്റ്റോപ്പിലും ചില ട്രെയിൻ സ്റ്റേഷനുകളിലും പല ഭാഗങ്ങളിലും മാറി ഇരുന്ന് ചിരിക്കുകയും സംസാരിക്കുകയും തള്ളുകയും ഒക്കെ ചെയ്ത് സന്തോഷിക്കുന്ന അനേക വിശ്വാസികൾ ലോകത്തുണ്ട്. ഞാൻ നിങ്ങളോട് പറയാൻ സന്ദേശതയുള്ള ദേവദാസന്മാർ കൈവച്ച് തലവെച്ച് പ്രാർത്ഥിച്ച് പഠിപ്പിക്കാൻ വിടുമ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ജീവിക്കണം. വീട്ടിൽ വരുമ്പോൾ എവിടെയായിരുന്നു മാതാപിതാക്കൾ ചോദിക്കുമ്പോൾ കള്ളം പറയാൻ പാടില്ല. ഉള്ളത് പറഞ്ഞ് ഉള്ളതാ ജീവിക്കുമ്പോൾ ദൈവം അനുഗ്രഹമായ നിലയിലേക്ക് നടത്തും. ഒളിച്ച് സമൂഹത്തിൽ കള്ളത്തരവും പറഞ്ഞ് ജീവിച്ചാൽ ഒരിക്കൽ ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല.
കാരണം ദൈവസന്നിധിയിൽ ഒളിച്ചു വയ്ക്കുവാൻ ഒന്നും കഴിയില്ല. ദൈവം സന്നിധി എല്ലാം നഗ്നവും മന്ദമായി കിടക്കുകയാണ്. ദൈവത്തിന് സകലവും കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും, ചിന്തിക്കാൻ കഴിയും. ദൈവസന്നിധിയിൽ പൈസയ്ക്ക് വേണ്ടി പലരും അവരുടേതായ ശരീരം വിറ്റു ജീവിക്കുന്ന അനേകരുണ്ട്. അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെ പോയാൽ ഈ ലോകത്തും സമാധാനമില്ലാതാവും, വരാൻ പോകുന്ന നിത്യതയിലും എത്താനും കഴിയാത്തൊരനുഭവമാണ് ഉണ്ടാകുന്നത്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ഈ സന്ദേശം നിങ്ങളുടേതാണ്. നിങ്ങൾ യേശുവുമായൊരു ബന്ധമുണ്ടായിരിക്കണം. കാരണം യേശുവാണ് നിങ്ങളെ വിടുവിക്കുന്നത്, യേശുവാണ് നിങ്ങളെ നടത്തുന്നത്. യേശുവിന് മാത്രമേ നിന്നെ വിടുവിക്കാൻ കഴിയൂ. അതുകൊണ്ട് ലോകത്തിൽ ഒരു വ്യാപാരം, പിശാചിൻ്റെ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ എങ്ങനെയെങ്കിലും തെറ്റിക്കുക, തകർക്കുക, ഇല്ലായ്മയാക്കുക, ഒതുക്കുക എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ആ വ്യാപാര ശക്തിയിൽ അകപ്പെടാതെ യേശുവിനോട് പ്രാർത്ഥിച്ച് രക്തത്തിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ ആ വ്യാപാര ശക്തി എന്നിൽ നിന്നിലും അടുത്തു വരില്ല. ദൈവത്തിൻ്റെ കരം അവിടെ പ്രവർത്തിപ്പാനിടയായിത്തീരും. സ്വർഗം നീതിയോടെ നടത്താനിടയായിത്തീരും. യേശു അവിടുന്ന് മതിയായ ദൈവമാണ്. നിന്നെ ഈ അന്ധകാര ശക്തിയിൽ നിന്ന് വിടുവിക്കുവാൻ ഒരുവന് മാത്രമേ കഴിയൂ. സ്തോത്രം, യേശു ക്രിസ്തുവിന്. അതുകൊണ്ട് ദൈവസ്ഥാനം സമർപ്പിച്ച് അബ്രഹാം തൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി കള്ളം പറഞ്ഞതുപോലെ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി കള്ളം പറയാതെ ജീവിച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. പ്രൈസ് ഹല്ലേലൂയ. ഈ പരിശുദ്ധ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ, ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കും. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.